മലം പോകുമ്പം രക്തം പോകാറുണ്ടോ? നമസ്കാരം, ഞാൻ ഡോക്ടർ വിഷ്ണു ആർ കൃഷ്ണൻ, PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സർജനാണ്. വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സിംറ്റമാണ് മലത്തിൽ കൂടി രക്തം പോവുക. മലത്തിൽ കൂടി രക്തം പോകുമ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളത് അപ്പോൾ തന്നെ നമ്മുടെ ഡോക്ടറിനെ കണ്ട് എന്തുകൊണ്ട് രക്തം പോകുന്നു എന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ രക്തം പോകുന്ന രീതി നോക്കിയാൽ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതായത് മലമായിട്ട് മിക്സ് ചെയ്താണോ പോകുന്നത്, രക്തം പ്രത്യേകമായിട്ട് തുള്ളി തുള്ളി വീഴുകയാണോ, തെറിച്ചു പോവുകയാണോ, ക്ലോട്ടുകളായിട്ട് പോവുകയാണോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് രക്തം പോവുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യരുത്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ട് മലത്തിൽ കൂടെ രക്തം പോകാം? വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇതൊക്കെ മലത്തിൽ കൂടെ രക്തം പോകാൻ കാരണങ്ങളാണ്. മലദ്വാരത്തിൽ വരുന്ന ക്യാൻസറുകളിൽ മലത്തിൽ കൂടെ രക്തം കാണപ്പെടാറുണ്ട്. ഇതല്ലാതെ നമ്മുടെ ആമാശയത്തിൽ നിന്നുള്ള അൾസറുകൾ, മറ്റു മുഴകൾ, അല്ലെങ്കിൽ ആമാശയത്തിന്റെ കൊളൈറ്റിസ് പോലത്തെ അസുഖങ്ങളിലും മലത്തിൽ കൂടെ രക്തം പോകാം. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ ആശുപത്രിയിൽ എത്തുക എന്നുള്ളതാണ്. ഒരു സർജനെ കാണുക. കണ്ടിന്യൂസ് രക്തമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക. മോഷൻ പോകുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഡോക്ടറിനെ കാണുക. അക്യൂട്ട് ഫിഷർ, തുടക്കത്തിലെയുള്ള പൈൽസ് പോലെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. മരുന്ന് ഓയിൻമെൻറ്റ് പുരട്ടുമ്പോഴും മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ഈ സിംറ്റംസോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ നമുക്ക് മാറ്റാൻ പറ്റും. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർജിക്കൽ ഇന്റർവെൻഷനിലേക്ക് തിരിയേണ്ടി വരും. അതായത് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലത്തെ അസുഖങ്ങൾക്ക് സർജറി ആയിരിക്കും പിന്നെ ഒരു ഓപ്ഷൻ. ഇപ്പോൾ പൈൽസിന് നമുക്ക് ഏറ്റവും നൂതനമായിട്ടുള്ള ലേസർ ചികിത്സയും സ്റ്റേപ്പിൾ ഹെമറോയിഡും അവൈലബിൾ ആണ്. ഫിഷറിനും ലേസർ അവൈലബിൾ ആണ്. ഫിസ്റ്റുലയ്ക്ക് ഏറ്റവും നൂതനമായ വാഫ് ചികിത്സ, ലിഫ്റ്റ്, ലേസർ തെറാപ്പി ഒക്കെ അവൈലബിൾ ആണ്. ചെറിയ ശതമാനം ആൾക്കാരിൽ മലത്തിൽ കൂടെ രക്തം മിക്സ് ചെയ്ത് പോകുകയാണെങ്കിൽ നമ്മൾ കൊളോനോസ്കോപ്പിയും ചെയ്യണം എന്ന് ഇതിൻ്റെ കൂടെ ഞാൻ പറയുന്നു.